എന്തിനാ അത് പറയണത്? ചില ആൾക്കാർക്ക് പ്രാരബ്ധം കൊണ്ട് ഭക്തിയും ജ്ഞാനമൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ പലതും വേണ്ടി വരും. അവരുടെ പ്രാരബ്ധം അങ്ങനെയായിരിക്കും. പക്ഷേ എങ്കിലും അതിലൊന്നും അവരുടെ മനസ്സ് മുഴുകിപ്പോവില്ല, ഒട്ടില്ല. ഭഗവാന്റെ പാദങ്ങളിൽ മനസ്സുറപ്പിച്ചിട്ടുള്ള ആൾക്ക്. അപ്പോൾ പ്രാരബ്ധമാണ് ഓരോരുത്തരെയും ഓരോയിടത്ത് കൊണ്ടുവയ്ക്കുന്നതും ഓരോരോ പ്രവൃത്തികൾ ചെയ്യിക്കാൻ ഇടയാക്കി തീർക്കുന്നതും എന്നർത്ഥം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് എവിടെയാണ് ഈശ്വരൻ നമ്മളെ കൊണ്ടുവച്ചത് അവിടെ ഇരുന്നു കൊണ്ട് പൂർണ്ണമായും ആ ഈശ്വരേച്ഛയെ ശിരസാവഹിച്ചുകൊണ്ട് എല്ലാം ഈശ്വരൻ്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യും, വന്നു ചേരുന്നൊക്കെ അവിടുത്തെ പ്രസാദമായി സ്വീകരിക്കുകയും ചെയ്യലാണ് ശരണാഗതിയുടെ രഹസ്യം. പൂച്ചയുടെ കുട്ടി എങ്ങനെയല്ലേ, മാർജാരന്യായ എന്ന് പറയാം. പൂച്ചക്കുട്ടി ഇങ്ങനെ മ്യാവ് മ്യാവ് മ്യാവോ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ആ കരച്ചിൽ കേൾക്കുമ്പോഴോ തള്ളപ്പൂച്ച ഓടി വന്ന് അതിനെ കടിച്ച് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും, അവിടെ ഇരിക്കും. അതിന് പാല് കൊടുക്കണമെങ്കിലും അതിന് ആഹാരം കൊടുക്കണമെങ്കിലൊക്കെ തള്ള കൊണ്ടു കൊടുക്കണം. പൂച്ചക്കുട്ടി പൂർണ്ണമായി ശരണടഞ്ഞിരിക്കാം. പക്ഷേ ആ പൂച്ചക്കുട്ടി അവിടെ അമ്മ അവിടെ കൊണ്ടുവച്ചു അവിടെ ഇരിക്കും, അതിന് വിശന്നാൽ കരയുള്ളൂ, സ്വയമായിട്ട് തരാൻ പോവില്ല. ഇതുപോലെ ഈശ്വരനാണ് നമുക്കൊക്കെ പ്ലേസ്മെൻറ്റ് തരുന്ന ആൾ, IT കമ്പനിക്കാരല്ല. മനസ്സിലായോ? ആ യോ വ്യദധാൽ ശാശ്വതീഭ്യ സമാപ്യ എന്നാണ് വേദം പറയുക. സർവജ്ഞനായ ഭഗവാനാണ് ഓരോ ജീവനും ചെയ്ത പുണ്യ പാപകർമ്മങ്ങൾക്കനുസരിച്ച് അവർക്ക് ഓരോരോ അനുഭവങ്ങൾ കൊടുക്കുന്നത്, അവരെ ഓരോ ഇടത്ത് കൊണ്ടുവയ്ക്കുന്നത്. ഇന്ദ്രനാക്കിയതും ബ്രഹ്മാവിനെ ബ്രഹ്മാവാക്കിയതും അഷ്ടദിക്പാലകന്മാർക്ക് ആ പദവി കൊടുത്തതൊക്കെ ആരാ? പുണ്യം കൊണ്ടാണ് ഈ ജീവൻ ആ പദവിയിലേക്ക് ഉയർന്നതേ. അത് കൊടുക്കുന്ന ആളാണ് സർവജ്ഞനായ സർവശക്തനായ ഭഗവാൻ. അപ്പോൾ നമ്മളെ ഓരോരുത്തരെയും ആ സർവശക്തനായ ഭഗവാനാണ് റൈറ്റ് ടൈമിൽ റൈറ്റ് പ്ലേസിൽ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് തിരിച്ചറിയണം. അർജുനൻ യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോവാൻ നോക്കി, ഇത് റൈറ്റ് പ്ലേസ് അല്ല, റൈറ്റ് ടൈം അല്ല എന്ന് പറഞ്ഞിട്ടല്ലേ അർജുനൻ പറഞ്ഞത് ഹിമാലയത്തിൽ പോയി ഞാൻ ധ്യാനം ചെയ്യാമെന്നാ, ഭിക്ഷയെടുത്ത് ജീവിക്കാന്നാ, നത്തിങ് ഡൂയിങ് എന്ന് പറഞ്ഞു. This is the right place for you. <laughs> ഇതാണ് നിൻ്റെ വാസന തീർക്കാൻ പറ്റിയ രംഗം. ഇവിടെ ഇരുന്നുകൊണ്ട് നീ എന്നുള്ള അഹങ്കാരങ്ങൾ മാറ്റി വെച്ചിട്ട് ഒക്കെ ഞാൻ ചെയ്യിക്കണു, എൻ്റെ നിമിത്തം കയ്യിലെ ഉപകരണമാണ് എന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് എന്നിൽ അർപ്പിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്തോളൂ. ഈ യുദ്ധം പോലും, ഈ കണ്ട ആൾക്കാരെയൊക്കെ നീ കൊന്നാൽ പോലും നിന്നെ ഒരു തുമ്പ് തരിമ്പ് വാസന പോലും ബാധിക്കില്ല, ഒരു പാപം ഉണ്ടാവില്ല എന്ന്. ഇതിനേക്കാൾ വലിയ പ്രായോഗിക വേദാന്തമുണ്ടോ? മഹാഭാരത യുദ്ധത്തിൽ ശത്രുക്കളെ മുഴുവൻ നീ കൊന്നാൽ പോലും നീ കൊല്ലുന്നു നീ ചെയ്യുന്നു എന്നുള്ള കർത്തൃത്വാഭിമാനമില്ലാതെ ഭഗവാനാണെല്ലാ കർത്താവ്, നമ്മളൊക്കെ വെറും ഉപകരണമാണ്, അവിടുത്തെ സേവകന്മാരാണ് എന്ന മട്ടിൽ ഭഗവാന് വേണ്ടിയിട്ട് ആ യുദ്ധകർമ്മമാകുന്ന ക്ഷത്രിയോചിതമായ സ്വധർമ്മം നീ ചെയ്തോളൂ, നിന്നെ പാപം ബാധിക്കില്ല, വാസന പിടിക്കില്ല എന്ന്. യുദ്ധകർമ്മം പോലും ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ നിത്യനിദാന കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ. ഓഫീസ് പണിയായാലും ശരി, മാല കെട്ടണ പണിയായാലും ശരി, നാമം ജപിക്കുന്ന പണിയായാലും ശരി, തൂത്തുവാരുന്ന പണിയായാലും ശരി, പാചകം ചെയ്യുന്ന പണിയായാലും ശരി, ഏത് പണിയും ഇത് തിരിച്ചറിയണം. ഇതിൻ്റെയൊക്കെ പുറകിലൊരു ഡിവൈൻ വില്ലുണ്ട്. യാദൃച്ഛികമായിട്ട് ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ഇതാണ് ഈ പ്രിയവ്രതൻ്റെ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രിയവ്രതന് വാസ്തവത്തിൽ ഈ ഗൃഹസ്ഥ ജീവിതത്തിലോ ഭരണകാര്യങ്ങളിലോ ഒരു താല്പര്യം ഉണ്ടായില്ല. അവിടെ സ്വയംഭുവനുവിനെക്കുറിച്ച് പറഞ്ഞല്ലോ, അദ്ദേഹം ജീവൻ മുക്തനായിരുന്നു. ശ്രീഹരിയിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ഇവിടെ പറഞ്ഞമായ സകല കർമ്മങ്ങളും ഈശ്വരാരാധനായി ചെയ്ത മഹാത്മാവാണ്. അതിൻ്റെ ഫലമായിട്ട് എന്തായി? അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ കാലമല്ല, 71-ലധികം ചതുർയുഗമാണ് അദ്ദേഹത്തിൻ്റെ ഭരണകാലം, ഒരു മനുവിൻ്റെ ഭരണകാലം. അത്രയും കാലം പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായില്ല അത്ര അദ്ദേഹത്തിൻ്റെ രാജ്യത്ത്. ഇന്നെന്തൊക്കെ ഉണ്ടാവണേലേ? പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചു. ആർക്കും ആധികളോ വ്യാധികളോ ഉണ്ടായില്ല അത്രേ, ശാരീരിക ക്ലേശങ്ങളോ മാനസിക ക്ലേശങ്ങളോ. എന്തുകൊണ്ട്? ഹരിസംശ്രയം. അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ ഭരണം നിർവഹിച്ചിരുന്നുവെങ്കിലും മനസ്സെപ്പോഴും ഹരിയുടെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചിരുന്നു. ഭഗവാനാണിതെല്ലാം നടത്തുന്നത്, ഭഗവാന്റെ കൈകാര്യം ചെയ്യുന്നു, ഭഗവാൻ സന്തോഷിക്കണമെന്ന് മാത്രമാണ് അദ്ദേഹം വിചാരിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മഹർഷിമാർക്ക് പോലും ഗുരുവാൻ സാധിച്ചു. ഭൃഗുവാദി മഹർഷിമാർക്ക് എന്തെങ്കിലും സംശയം വന്നാൽ അവർ കാട്ടുന്ന ഉടനെ പറയും, നമുക്കൊന്ന് കൊട്ടാരത്തിൽ പോകാം, മഹാരാജാവിനോട് ചോദിക്കാമെന്ന്. അങ്ങനെ കൊട്ടാരത്തിൽ വന്ന് ഈ മഹർഷിയോടാണ് സംശയങ്ങൾ, മഹാരാജാവിനോടാണ് സംശയങ്ങൾ ചോദിക്കുക മഹർഷിമാർ. അപ്പോൾ അദ്ദേഹം ഒരു ഭരണാധികാരിയായെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ മഹത്വം നോക്കൂ. അപ്പം എന്താ ഈ കഥകളും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്? എല്ലാ രംഗത്തും ഈ അധ്യാത്മജ്ഞാനം ആവശ്യമാണ്. ഇതില്ലെങ്കിലോ ഏത് ആശ്രമത്തിൽ പോയിട്ടും ഏത് കാട്ടിൽ ഹിമാലയത്തിൽ പോയിട്ടും ഏത് ഗുഹയുടെ ഉള്ളിൽ പോയിട്ടും പ്രയോജനമില്ല എന്നർത്ഥം. നമ്മുടെ ഭാവന നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ലെങ്കിൽ, കാഴ്ചപ്പാട് മാറ്റുന്നില്ലെങ്കിൽ, ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുന്നില്ലെങ്കിൽ എന്നർത്ഥം. അതാണ് വളരെ മുഖ്യമായിട്ടുള്ളത്. ആക്ച്വലി കാലോ ദേശോ പ്രവൃത്തിയല്ല, ഭാവനയാണ് ഭൗതികനെയും ആധ്യാത്മികനെയും വേർതിരിക്കുന്ന ഘടകം. ഇവിടെ ഇതൊക്കെ ഭൗതികം, ഇതൊക്കെ ആധ്യാത്മികം എന്നിങ്ങനെ നമുക്ക് എന്തിനെങ്കിലും വേർതിരിക്കാൻ പറ്റുമോ? ഞാനിപ്പോൾ ഭാഗവതം പറയാണ്, ഭാഗവതം പറയണത് വലിയൊരു നല്ല കാര്യമല്ലേ? പക്ഷേ ഞാനിത് കാശിന് വേണ്ടിയിട്ടാണ് ചെയ്യണമെങ്കിലോ ഇത് അധ്യാത്മ സാധനയാണോ? ആണോ? വെറും ഒരു തൊഴിലായില്ലേ? ഞാൻ പൂജ ചെയ്യുന്നു, ഭഗവാന്റെ അടുത്തിരുന്ന് പൂജ ചെയ്യണു, എന്തൊരു സൗഭാഗ്യമാണ്. പൂജ ചെയ്യുന്ന വലിയ സാധനയല്ലേ, വലിയ ഭക്തി സാധനയല്ലേ? പക്ഷേ ആ പൂജ ചെയ്യണത് എനിക്ക് എന്ത് ദക്ഷിണ കിട്ടും, എനിക്ക് എന്ത് കിട്ടും, ആരെന്ത് തരും, തൊഴാൻ വരണവരെ കശിയുള്ളവരാണോ അങ്ങനെ നോക്കിയിട്ട് അവിടെ ശ്രദ്ധിച്ചുകൊണ്ടാണോ ഇവിടെ പൂവിടണമെങ്കിലോ? അത് വെറും തൊഴിലായില്ലേ, കച്ചവടമായില്ലേ? തിങ്ക്. നേരെ മറിച്ച് കച്ചവടം ചെയ്യുന്ന ഒരാൾ ആ കച്ചവടം ചെയ്യുന്ന പോലും ഭഗവത് ആരാധനയാണ് എന്ന് ഭാവത്തിൽ ചെയ്താലോ അയാൾക്കാണ് വേഗം മനഃശുദ്ധി ഉണ്ടാവുക.